നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കനത്ത പ്രഹരം സമ്മാനിച്ച സംസ്ഥാനങ്ങളിലൊന്നാണ് മണിപ്പൂർ. കാരണം ആകെ 2 ലോക്സഭാ സീറ്റുകളുള്ള മണിപ്പൂരിൽ 2 സീറ്റിലും ബിജെപി വിജയം സ്വന്തമാക്കാൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല, കലാപത്തിൽ മണിപ്പൂർ ആളിക്കത്തിയപ്പോൾ മോദിയോ മോദിയുടെ പരിവാരങ്ങളോ തിരിഞ്ഞുപോലും നോക്കിയിരുന്നില്ല എന്നതും ബിജെപിയുടെ തോൽവിയിൽ പങ്കുവഹിച്ച മറ്റൊരു ഘടകമായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന മോദിയുടെ കണ്ണുപോലും മണിപ്പൂരിൽ പെട്ടിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. മണിപ്പൂർ സംഘർഷത്തെ തുടർന്ന് സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ വഷളായ സാഹചര്യത്തിൽ പോലും പ്രധാനമന്ത്രി മൗനം പാലിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ഒരു എംപിമാരെ പോലും ജയിപ്പിച്ചെടുക്കാൻ കഴിയാത്ത സംസ്ഥാനമായി മണിപ്പൂർ മാറിയത് ബിജെപിക്ക് വലിയ തിരിച്ചടിയായി തീർന്നത്. എന്നാൽ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടാണ് മണിപ്പൂരിൽ പരാജയം സംഭവിച്ചതെന്ന് ഉൾക്കൊള്ളാതെ തോൽവിയുടെ എല്ലാ ഉത്തരവാദിത്വവും ബിരേൻ സിംഗിന്റെ തലയിൽ വെച്ചും പരസ്പരം പഴിചാരിയും പാർട്ടിക്കുള്ളിൽ തന്നെ തമ്മിത്തല്ലുകയാണ് ബിജെപി നേതാക്കൾ. അതിന് പിന്നാലെയാണ് മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് ആ സ്ഥാനത്ത് നിന്ന് പുറത്തു പോകുമെന്ന സൂചനകൾ പുറത്തുവരുന്നത്. ബിജെപിയുടെ തന്നെ ഒരു വിഭാഗവും ഘടകകക്ഷികളും ഇതിനായുള്ള നീക്കവും സജീവമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഭരണം സംബന്ധിച്ച് ബിരേൻ സിംഗിനെതിരെ ബിജെപിയിലെ തന്നെ ഒരു വിഭാഗം രംഗത്ത് വന്നതോടെയാണ് മുഖ്യമന്ത്രിയെ മാറ്റുന്നത് സംബന്ധിച്ച സൂചനകൾ പുറത്തു വന്നത്. ഉടൻ തന്നെ ബിരേൻ സിംഗിന്റെ രാജി ഉണ്ടാകുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും പറയുന്നത്. കഴിഞ്ഞ ആഴ്ച ബിജെപി സംസ്ഥാന പ്രസിഡന്റിനെ കേന്ദ്ര നേതൃത്വം ഡൽഹിയിലേക്ക് വിളിച്ചിരുന്നു. ഇതിനുശേഷം ബിജെപിയിലെ തന്നെ ഒരു വിഭാഗം എംഎൽഎമാർ ഡൽഹിയിലെത്തി അമിത്ഷായെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കാണാനുള്ള നീക്കവും നടത്തിയിരുന്നു. എന്നാൽ തിരക്കുകൾ പറഞ്ഞ് എംഎൽഎമാരെ തിരിച്ചയച്ചെങ്കിലും ഘടകകക്ഷികളായ Naga People's Front, JDU, NPP പാർട്ടികളിലെ എംഎൽഎമാർ തങ്ങളുടെ നിലപാട് അറിയിച്ചായിരുന്നു ഡൽഹിയിൽ നിന്ന് മടങ്ങിയത്. കഴിഞ്ഞ ദിവസം നടന്ന മേത്തി റാലികളിലും മുഖ്യമന്ത്രിക്കെതിരായ രോഷം പ്രകടമായിരുന്നു. ബീരൻ സിംഗിനെ മാറ്റുന്ന കാര്യത്തിൽ പല മേത്തി സംഘടനകളും ഒറ്റക്കെട്ടായാണ് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബീരേൻ സിംഗിന്റെ രാജിയെ സംബന്ധിച്ചുള്ള സൂചനകളും ശക്തമാകുന്നത്. 6 മാസം മുമ്പും ബീരേൻ സിംഗ് രാജിവെക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ നൂറുകണക്കിന് വനിതകൾ ഉൾപ്പെട്ട അനുയായികൾ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ സാഹചര്യമല്ല ഇപ്പോൾ നിലവിലുള്ളത്. ബീരേൻ സിംഗിനെതിരെ ബിജെപിയുടെ തന്നെ ഒരു വിഭാഗവും ഘടകകക്ഷികളും രംഗത്ത് വന്നിരിക്കുന്നതിനാൽ തന്നെ വൈകാതെ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ട നിലയിലാണ് ബീരേൻ സിംഗ്. എന്തായാലും മണിപ്പൂരിൽ തുടരുന്ന ഈ തമ്മിലടി മോദിയെയും അമിത്ഷായെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രതിപക്ഷത്തെ തമ്മിലടിപ്പിക്കാനും പാർട്ടിക്കുള്ളിൽ ഭിന്നത സൃഷ്ടിക്കാനും മോദിയും അമിത്ഷായും പഠിച്ച പണി 18 നോക്കിയിരുന്നു. എന്നാൽ അതേ നാണയത്തിൽ തിരിച്ച് പണി കിട്ടുമ്പോൾ ഇരുവർക്കും മുഖത്തോട് മുഖം നോക്കി ഇരിക്കുക എന്നതല്ലാതെ മറ്റൊരു വഴിയും മുൻപിലില്ല എന്നതാണ് വാസ്തവം.